നമസ്കാരം, കദംബം പ്രേക്ഷകർ ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ദീപാവലി വരുന്നത് ഒക്ടോബർ ഇരുപതിനാണ്. ദീപാവലി ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് ഗംഗാസ്നാനം ചെയ്താൽ നമ്മൾ അറിയാതെ ചെയ്ത പാവങ്ങളെല്ലാം ഇല്ലാതെയാകും എന്നാണ് വിശ്വാസം. ദീപാവലി ദിവസം നല്ലെണ്ണ തേച്ചാണ് കുളിക്കേണ്ടത്, വെളിച്ചെണ്ണയോ ഇല്ല മറ്റു എണ്ണകളോ അല്ല. ദീപാവലി ദിവസം നല്ലെണ്ണയിൽ വസിക്കുന്നത് ലക്ഷ്മി ദേവിയാണ്. അതുപോലെ തന്നെ നമ്മൾ കുളിക്കേണ്ടത് ചുടുവെള്ളത്തിലാണ് കുളിക്കേണ്ടത്, കാരണം അതിൽ വസിക്കുന്നത് ഗംഗാദേവിയാണ്. അതുപോലെ തന്നെ നമ്മൾ കുളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ശിക്കക്കായിൽ വസിക്കുന്നത് സരസ്വതി ദേവിയാണ്. അതുകൊണ്ട് തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് നല്ലെണ്ണയും ശിക്കക്കായും തേച്ച് ചുടുവെള്ളത്തിൽ കുളിക്കുന്നത് നമ്മൾ ഗംഗയിൽ കുളിച്ചതിൻ്റെ ഫലമാണ്. കുളിച്ചതിന് ശേഷം പുതിയ വസ്ത്രം ഉടുക്കുക. അതുപോലെ തന്നെ വീട്ടിൽ പലഹാരം ഉണ്ടാക്കിയത് ഭഗവാന് വെച്ച് നിവേദ്യമായി വെച്ച് പ്രാർത്ഥിക്കുക. തെന്നിന്ത്യയിൽ നമ്മൾ ദീപാവലി ആഘോഷിക്കുന്നത് നരകാസുരനെ കൃഷ്ണൻ വധിച്ച ദിവസത്തിലാണ്. വടക്കേ ഇന്ത്യയിൽ രാമൻ അയോധ്യയ്ക്ക് പതിനാല് വർഷത്തിന് ശേഷം തിരിച്ചു വന്നതിനെയാണ് ദീപാവലിയായി ആഘോഷിക്കുന്നത്. ചില ഭാഗങ്ങളിൽ അത് ലക്ഷ്മി പൂജയായിട്ടും ആഘോഷിക്കുന്നുണ്ട്. നമ്മളുടെ ഉള്ളിലുള്ള തിന്മകളെ ഇല്ലാതാക്കി എന്നും നന്മയുണ്ടാകാൻ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഈ ദീപാവലി ആഘോഷത്തിൻ്റെ പ്രത്യേകത. ദീപാവലിക്ക് നമ്മൾ പടക്കങ്ങൾ പൊട്ടിക്കുന്നത് വെറും ആഘോഷത്തിനല്ല, അതിനേക്കാൾ ആഴമുള്ള ആത്മീയ അർത്ഥവുമുണ്ട്. ദീപാവലിക്ക് മുമ്പ് പിതൃപക്ഷം വരുന്നുണ്ട്. ആ സമയത്ത് പിതൃദേവതകൾ ഭൂമിയിലെത്തുന്നു. അതിനുശേഷം അവർ തിരിച്ച് ആകാശത്തേക്ക് പോകുവാൻ ആ ആത്മാക്കൾക്ക് വഴിയറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ആകാശ ദീപമായിട്ട് പടക്കങ്ങൾ പൊട്ടിച്ച് അവർക്ക് വഴി കാണിച്ചു കൊടുക്കുന്നത്. ഇവയെല്ലാം പണ്ടത്തെ പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഏവർക്കും സന്തോഷവും സമൃദ്ധിയും ഉള്ള ദീപാവലി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.